കൂട്ടുകാരെ, Salijas Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത് ചക്കപ്പഴം വെച്ചിട്ട് ഒരു വെറൈറ്റി സ്നാക്സാണ്. അതിനായി പത്ത് പതിമൂന്ന് ചക്കപ്പഴം, വരിക്കച്ചക്കയാണിത്, കുരു കളഞ്ഞ് വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ഫില്ലിങ് റെഡിയാക്കിയെടുക്കണം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ ഉണക്കമുന്തിരി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ മൂത്ത് വരും. ഇനി അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് തേങ്ങയുടെ വെള്ളം ഒന്ന് വലിഞ്ഞ് വരണം. അതുവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തേങ്ങയിലെ വെള്ളം വലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. മധുരം ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കാം. തീ ഇപ്പം ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം. ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഒരു ബാറ്റർ റെഡിയാക്കണം. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. ഇനി അതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് നല്ല കട്ടിയിൽ മാവൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. മൈദ ഇവിടെ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിനാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും തന്നെ കട്ടി വേണം മാവിന്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരുന്ന ചക്കപ്പഴത്തിലേക്ക് ഈ ഫില്ലിങ് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ ചേർത്ത് ഇതൊന്ന് നിറച്ചെടുക്കണം. ഇങ്ങനെയൊന്ന് പയ്യെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം റെഡിയായി എടുക്കാം. ഇവിടെ നമ്മൾ ചക്കപ്പഴമെല്ലാം നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന മൈദയിലൊന്ന് മുക്കിയെടുക്കണം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചക്കപ്പഴം ഈ മൈദയിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം ബ്രെഡ് ക്രംസിലൊന്നിട്ട് ഉരുട്ടിയെടുക്കണം.
ഇത് വീട്ടിൽ തന്നെ റെഡിയാക്കിയ ബ്രെഡ് ക്രംസ് ആണ്. ആറ് സ്ലൈസ് ബ്രെഡ് മിക്സിയിലൊന്ന് പൊടിച്ചതിന് ശേഷം ഫ്രൈ ആക്കി എടുത്തതാണ്. ഇനി ഇത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ഉണക്ക് എല്ലാ ചക്കപ്പഴവും റെഡിയാക്കിയെടുക്കാം. ഇപ്പോൾ എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു നാലെണ്ണം വേറെ വെച്ചിട്ടുണ്ട്. ബ്രെഡ് ക്രംസ് തീർന്നു പോയിരുന്നു, അതുകൊണ്ട് ഇത് നാലെണ്ണം ബാക്കി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഒരു ചീനച്ചട്ടിയിൽ എണ്ണ വെച്ച് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഓരോന്നിട്ട് മൂപ്പിച്ചെടുക്കാം. ഇട്ട് ഉടനെ ഇളക്കരുത്, ഒരു മൂന്നാല് സെക്കൻഡ് കഴിഞ്ഞിട്ട് വേണം ഇളക്കാൻ. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നുവെച്ചാൽ ഇത് ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നമുക്കൊന്ന് പയ്യെ തിരിച്ചിട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ റെഡിയാകും. ഈ ബ്രെഡ് പുരട്ടി വെച്ചതിന് ശേഷം അധികം താമസിക്കരുത്, പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. ഇനി ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചക്കപ്പഴം സ്നാക്സ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടൊരു സ്നാക്സാണ്. ഈ ചക്കയുടെ സീസണിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണിത്. എല്ലാ കൂട്ടുകാരും ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.